ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Minnuz tasty kitchen. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ബ്രെഡും അതേപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സ്നാക്സിന് വേണ്ടി ഉപയോഗിക്കാം. പച്ചക്കറിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് കുട്ടീസിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി snacks തന്നെയാണ്. അപ്പോൾ ഒരുപാടങ്ങ് ചൂടാറിയിട്ട് തണുത്തിട്ട് കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ചെറു ചൂടോടുകൂടി നമ്മുടെ സോസിൻ്റെ കൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂട് ചായയുടെ ഒക്കെ കൂടെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കുക കേട്ടോ. നമുക്കൊട്ടും തന്നെ സമയം കളയാതെ കണ്ടു നോക്കിയാലോ എങ്ങനെ നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ഫില്ലിങ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിലൊക്കെ നല്ലപോലെ തന്നെ ചൂടായിട്ട് വരുമ്പോൾ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 പച്ചമുളകും അതേപോലെ തന്നെ ഒരു 4-5 കുഞ്ഞ് വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് എടുക്കുമ്പോൾ എരിവൊന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതാ പച്ചമുളകൊക്കെ ആണെങ്കിലും പതുക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് മീഡിയം സൈസുള്ള ഒരു സവാള ഇതാ ഇതേപോലെ പൊടി പൊടിയായിട്ട് ഒന്ന് കട്ട് ചെയ്താണ്, അതും കൂടി നമുക്കിതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയുടെയൊക്കെ പച്ചമണം പതുക്കെ ഒന്ന് മാറി പതുക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വഴന്നൊന്നും പോയിട്ടില്ല, ഇത് മതിയാകും. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് പച്ചക്കറികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റ് ഇതാ ഇതേപോലെ തീരെ കനം കുറച്ച് പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തതും അതേപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ തന്നെ ഒരു ചെറിയൊരു പിടി ക്യാബേജ് ഇതാ ഇതേപോലെ നീളത്തിൽ ഒട്ടും തന്നെ കനമില്ലാതെ അരിഞ്ഞതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ കനമില്ലാതെ തീരെ കനം കുറച്ച് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴായിരിക്കും പെട്ടെന്നൊന്ന് വെന്ത് വരുന്നത്. അങ്ങനെ ഇതാ ഒരു 5-10 മിനിറ്റിന് ശേഷം പച്ചക്കറികളാണെങ്കിലും പതുക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഗ്യാസ് ഈ സമയത്തൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ എരിവിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ എടുത്ത് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടി ഒരു 1/2 ടീസ്പൂൺ എടുത്ത് നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ചേർത്തിരിക്കുന്ന പൊടികളും ഉപ്പും എല്ലാം ആ പച്ചക്കറിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരട്ടെ. കണ്ടതാ നല്ലപോലെ തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതങ്ങ് മൂടി വെച്ച് വേവിക്കുകയൊന്നും വേണ്ട. ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നന്നായിട്ടൊന്ന് മൂടി വെച്ച് പച്ചക്കറി ഒന്ന് പതുക്കെ വെന്ത് വരുന്ന രീതിയിൽ മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു വിധമൊക്കെ റെഡിയായിട്ട് വന്നപ്പോൾ 2 മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ്, ഒരുപാട് വലിപ്പമുള്ളതൊന്നുമല്ല, മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് ഇതേപോലെ ശരിക്കും ഒന്ന് ഉടച്ചെടുത്തതാണ്. അതും കൂടി നമ്മുടെ ഈ പച്ചക്കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഒരു ചെറിയൊരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതേപോലെ ശരിക്കും ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങൊക്കെ ഉടയാത്തതുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ച് ശരിക്കും അതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തപ്പോൾ ഇതിനകത്തേക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഗരം മസാലയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ അത്രമാത്രം മതി. കൂടെ തന്നെ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ സോസും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കുറച്ചോ നമ്മുടെ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ടൊമാറ്റോ സോസൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടോ, ഇതിപ്പോൾ ഒരുപാട് അങ്ങനെ വേവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ബ്രെഡിൻ്റെ സൈഡെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് പരത്തിയെടുക്കണം. നമുക്ക് എത്രയാണോ ബ്രെഡ് ആവശ്യമുള്ളത് അല്ലെങ്കിൽ എത്ര snacks ആവശ്യമുള്ളത് അതനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടത്, സൈഡൊക്കെ ആണെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ തന്നെ നമ്മുടെ ചപ്പാത്തിക്കോൽ ഉപയോഗിച്ച് ശരിക്കും ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ കനമില്ലാതെ തീരെ കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. കണ്ടതാ, ഇതേപോലെ തീരെ കനം കുറച്ച് എല്ലാ ബ്രെഡും നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ ഈ പരത്തിയെടുത്ത ബ്രെഡിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഫില്ലിങ്ങും കൂടി വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ ബ്രെഡ് ഇങ്ങ് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് മൈദയുടെ ചെറിയൊരു മിക്സും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനകത്ത് 2 ടേബിൾ സ്പൂൺ മൈദ അത് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെള്ളം, തീരെ കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ച് ഒട്ടും തന്നെ ലൂസല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മൈദയുടെ പേസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ബ്രെഡിൻ്റെ ആ സൈഡിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം മതി. അപ്പോൾ ഒരുപാട് കട്ടിയായി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടതാ, ഇതേപോലെ നല്ല ലൂസും ആവരുത്, നല്ല കട്ടിയാവരുത്, ഈ ഒരു പരുവത്തിന് മാത്രം ഇരുന്നാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ നടുക്കിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ ഫില്ലിങ്ങും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫില്ലിങ് എടുക്കുമ്പോൾ ബ്രെഡിൻ്റെ വലിപ്പം ഒന്ന് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഫില്ലിങ് വെക്കാം, ഇല്ല ചെറിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വേണം ഫില്ലിങ് വെക്കാനായിട്ട്. പതുക്കെ ഒന്ന് നമ്മുടെ ഫില്ലിംഗ് ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച മൈദയുടെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നാല് സൈഡിലും ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കവർ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ നമ്മുടെ ഈ ഫില്ലിംഗ് ഒന്നും ഇങ്ങ് വിട്ടു പോരാതെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടത്, ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി പതുക്കെ സൈഡ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒട്ടും തന്നെ അങ്ങ് വിട്ടൊന്നും പോരാതെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ദാ ഇതേപോലെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബാക്കി എല്ലാ ബ്രെഡിൻ്റെ സ്നാക്സും ഇതേപോലെ തന്നെ ഇങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പം നടുക്കാ ഫില്ലിങ് വെച്ച് സൈഡിൽ മൈദയുടെ പേസ്റ്റ് ഒട്ടിച്ച് ദാ ഇതേപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും.
അങ്ങനെ ദാ ബ്രെഡിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വെച്ച് നമ്മുടെ സ്നാക്സിൻ്റെ പകുതി പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു കോട്ടിങ്ങും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയുടെ കൂടെ തന്നെ എരിവൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരുപാട് കട്ടിയല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ നമ്മുടെ മൈദയുടെ മിക്സ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടത്, ഇതിപ്പോൾ ഒരുപാട് വെള്ളം കൂടുതലുമില്ല കുറവുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ കണ്ടത് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് നമ്മുടെ ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ നേരത്തെ നമ്മൾ സൈഡ് കട്ട് ചെയ്ത് വെച്ച ആ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തതാണ്. ഇത് മതിയാകും. അപ്പോൾ നമ്മുടെ മൈദയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രെഡ് ക്രംസും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ ബ്രെഡിൻ്റെ snacks ഉണ്ടല്ലോ, അത് ആ മൈദയുടെ മിക്സിലും അതേപോലെ തന്നെ ബ്രെഡ് ക്രംസിലും പതുക്കെ ഒന്നിങ്ങ് കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്താൻ പാകത്തിന് വേണം കോട്ടിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണയിലിട്ട് കഴിയുമ്പോൾ അത്ര ഭംഗിയായിട്ട് വരില്ല. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ എത്തിക്കോളും. ബാക്കി എല്ലാ സ്നാക്സും ഇതേപോലെ തന്നെ ഒന്നിങ്ങ് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, എല്ലാം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പൊട്ടും തന്നെ സമയം കളയാതെ നമുക്ക് നേരെ എണ്ണയിലിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ സ്നാക്സും ഇതേപോലെ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഗ്യാസ് എന്ന് പറയുന്നത് ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിലായി പോകരുത്, അതേപോലെ തന്നെ ഒരുപാട് ലോ ഫ്ലെയിമിലും ആയി പോകരുത്. ഒരു വശമൊക്കെ റെഡിയായി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശം റെഡിയായി കഴിയുമ്പോൾ കോരിയെടുത്ത് നമുക്കിങ്ങ് മാറ്റി വയ്ക്കാം. കണ്ടതാ, ഒരുപാട് കളറൊന്നും മാറാതെ കരിഞ്ഞൊന്നും പോകാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കി വരുന്ന സ്നാക്സും ഇതേപോലെ എണ്ണയിലേക്കിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഗ്യാസ് വെച്ച് രണ്ട് വശം റെഡിയായി കഴിയുമ്പോൾ കോരിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നല്ല എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് പാടൊന്നുമില്ല, സിമ്പിളാണ്. നല്ല ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസൊക്കെ ഉപയോഗിച്ച് റെഡിയാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. കുട്ടീസിനൊക്കെ ആണെന്നുണ്ടെങ്കിലും സോസൊക്കെ ചേർത്തുകൊണ്ട് ഉറപ്പായിട്ടും ഇഷ്ടമാവുകയും ചെയ്യും. ഒരുപാട് എരിവൊന്നും തന്നെ നമ്മൾ ചേർത്തിട്ടുമില്ല. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻസൊക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കണേ. അപ്പോൾ നമ്മൾ ഏതൊരു snacks കഴിക്കുമ്പോൾ പറയുന്ന പോലെ തന്നെ ഒരുപാട് അങ്ങ് ചൂടാറിയിട്ട് തീരെ തണുത്ത് പോയിട്ട് കഴിക്കരുത്. ഒരു ചെറു ചൂടോടുകൂടി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിക്കുമ്പോൾ ഇതേപോലെ ഒരു ടൊമാറ്റോ സോസോ ചില്ലി സോസോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂട് ചായയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ചൂട് ചായയുടെ ഒക്കെ കൂടെ ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കാം. വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്കിതേപോലെ പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.